ചാലിശ്ശേരിയിൽ ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം സ്വകാര്യ ബസ് നിർത്താതെ പോയി. പരിക്കേറ്റ് കിടന്ന വയോധികൻ രക്ഷകരായി ബൈക്ക് യാത്രികർ. പെരിങ്ങോട് സ്വദേശി അറുപത് വയസ്സുള്ള സുകുമാരനെയാണ് സ്വകാര്യ ബസ് ഇടിച്ചു തെറിപ്പിച്ചത്. ബൈക്കിൽ വരികയായിരുന്ന വയോധികനെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം ബസ് നിർത്താതെ പോയി. ചാലിശ്ശേരി സെന്ററിന് സമീപം ഖദീജ മത്സ്യം എസ്റ്റേറ്റ് പടി സ്റ്റോപ്പിൽ വെള്ളിയാഴ്ച കാലത്ത് ഏഴേ മുക്കാലോട് കൂടിയായിരുന്നു അപകടം. അപകടത്തിൽ പരിക്കേറ്റ് കിടന്ന സുകുമാരനെ ഈ വഴി യാത്ര ചെയ്യുകയായിരുന്ന ചാലിശ്ശേരി പെരുമണ്ണൂർ സ്വദേശികളായ റനിൽ, വിവേക് എന്നിവർ ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. കുന്നംകുളത്തെ ജോലി സ്ഥലത്തേക്ക് പോകുകയായിരുന്നു ഇരുവരും. ചാലിശ്ശേരി പോലീസിൽ വിവരം അറിയിച്ചതിനു ശേഷം ആംബുലൻസ് വിളിച്ച് വരുത്തി വയോധികനെ ഇരുവരും ചേർന്ന് ആശുപത്രിയിലാക്കി. പെയിന്റിംഗ് തൊഴിലാളിയായ സുകുമാരനെ പട്ടാമ്പിയിലെ ജോലി സ്ഥലത്തേക്കുള്ള യാത്രക്കിടയിലാണ് ബസ് ഇടിച്ചു തെറിപ്പിച്ചത്. ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. നിർത്താതെ പോയ ബസ്സിനെ കണ്ടെത്താൻ സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ആരംഭിച്ചു.
ഞങ്ങൾ കാലത്ത് വർക്ക് സൈറ്റിക്ക് പോയിരുന്നു. അപ്പോൾ പോണ വഴിക്ക് ഒരാൾ നമ്മുടെ എസ്റ്റേറ്റ് ബോർഡർ ഈ ഭാഗത്ത് വീണ് കിടക്കണ കണ്ടു. അത് കണ്ട വഴിക്ക് വന്ന് ചോദിച്ചപ്പോൾ ഒരു ബസ് തട്ടിയിട്ട് പോയതാണ് പുള്ളീനെ. സൈഡ് തട്ടിയിട്ടു പുള്ളി വീണ വഴിക്ക് കുറച്ച് ദൂരം റോഡിലൂടെ മുന്നോട്ട് വീണു എന്നാണ് പറഞ്ഞത്. കുഴപ്പമൊന്നുമില്ല, സംസാരിക്കാനൊക്കെ ഉണ്ട് ആൾ. പുള്ളിക്ക് വെള്ളം കൊടുത്തു. ഇപ്പോൾ അതാ ആശുപത്രിയിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി എന്താ പോലീസുകാർ പറയും.